ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ചയാപചയ പ്രക്രിയയുടെ ഈ വൈകാരികവും ആത്മീയവുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നലെ സംസാരിച്ചതെങ്കിൽ ഇന്ന് ഈ ആധുനിക ലോകത്തെ നമ്മുടെ ജീവിതം കൊണ്ട് നമ്മുടെ ശരീരത്തിൽ വന്നു ചേരുന്ന വിഷങ്ങൾ, വിഷസങ്കലനങ്ങൾ, അതുകൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങളെയാണ് നമ്മൾ നിരീക്ഷിക്കുന്നത്. അതിനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നത് ഇങ്ങനെയാണ്. Toxins damage mitochondria and hormones. Detoxing restores healthy metabolism. കീടനാശിനികൾ, പ്ലാസ്റ്റിക്കുകൾ, ഘനലോഹങ്ങൾ തുടങ്ങിയ മലിനീകരണ വസ്തുക്കൾ ഭക്ഷണത്തിലൂടെയും വായുവിലൂടെയും വെള്ളത്തിലൂടെയും ശരീരത്തിൽ പ്രവേശിക്കുന്നു. ഈ വിഷവസ്തുക്കൾ കോശങ്ങളുടെ ഊർജ്ജകേന്ദ്രങ്ങളായ മൈറ്റോകോൺട്രിയയെ നശിപ്പിക്കുകയും അതുവഴി കാര്യക്ഷമമായി കലോറി കത്തിച്ചു കളയാനുള്ള ശരീരത്തിന്റെ ശേഷി കുറയ്ക്കുകയും ചെയ്യുന്നു. ഇവ ഹോർമോൺ സന്തുലിതാവസ്ഥ തകർക്കുകയും ക്ഷീണം, അമിതഭാരം, ചയാപചയമാന്ദ്യം എന്നിവയ്ക്ക് കാരണമാവുകയും ചെയ്യും. സംസ്കരിച്ച ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതും പ്രകൃതിദത്തമായ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതും ശുദ്ധമായ വെള്ളം കുടിക്കുന്നതും വിഷാംശം ഉള്ളിലെത്തുന്നത് കുറയ്ക്കാൻ സഹായിക്കും. ആരോഗ്യകരമായ ഭക്ഷണം, പതിവായുള്ള വിയർക്കൽ, ധാരാളം വെള്ളം കുടിക്കുന്നത് എന്നിവയിലൂടെ കരളിനെ പിന്തുണയ്ക്കുന്നത് ശരീരത്തെ സ്വാഭാവികമായി വിഷവിമുക്തമാക്കാൻ സഹായിക്കും. അപ്പോ ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്രമേയം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൊക്കെ ഈ വിഷാംശങ്ങൾ ഉണ്ട് എന്നുള്ളതിന് ആർക്കും തർക്കം ഉണ്ടാവുന്ന കാര്യമൊന്നുമില്ല. പ്രത്യേകിച്ചും ഹരിത വിപ്ലവത്തിന് ശേഷം ഇവിടെ ഉണ്ടാക്കുന്ന എല്ലാ ഭക്ഷ്യവസ്തുക്കളിൽ, എന്ന് വെച്ചാൽ വളരെ മനുഷ്യന്റെ എസെൻഷ്യൽ ആയിട്ടുള്ള ഭക്ഷ്യവസ്തുക്കളിൽ ഒക്കെ രാസികങ്ങളും കീടനാശിനികളും ഒക്കെയാണ്. അത് പ്രകൃതിയുടെ ആ ഇക്കോസിസ്റ്റത്തെ അറിയാത്ത ആളുകൾ ഇവിടുത്തെ കൃഷി രീതിയെ നിയന്ത്രിക്കുന്നത് കൊണ്ട് സംഭവിച്ചതാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോ സയന്റിഫിക് ടെമ്പറൊക്കെ കൂടിയൊരു കാലത്ത് അതിന്റെ വലിപ്പം, ഈ ടോക്സിൻസ് ഉണ്ടാക്കാനുള്ള സാധ്യതകളുടെ വലിപ്പം കൂട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. ടോക്സിൻസ് വെച്ചാൽ ഒരു ജൈവ സംവിധാനത്തിന് അതിന്റെ ആ സ്വാഭാവിക വിനിമയ സംവിധാനത്തിനെ തകരാറിലാക്കുന്ന ഏതൊന്നും അത് ടോക്സിൻ ആണ്, അല്ലെങ്കിൽ അന്യവസ്തു, വിഷവസ്തു എന്നൊക്കെ പറയാം. അങ്ങനെയുള്ള ടോക്സിക് കോണ്ടന്റുകൾ നമ്മുടെ ശരീരത്തിനകത്തേക്ക് ഇഷ്ടം പോലെ പോകുന്നുണ്ട്. ഇത് പ്രധാനമായിട്ടും ബാധിക്കുന്ന ഒരു ഇടമാണ് mitocondria എന്ന് പറയുന്നത്. mitocondria എന്ന് പറയുന്നത് ഒരു ഒരു കോശത്തിന്റെ ഊർജ ഉത്ഭവമാണ്. അവിടെ കോശത്തിന്റെ ചയാപചയ പ്രവർത്തനത്തിന് വേണ്ടുന്ന ഊർജത്തെ വിതരണം ചെയ്യുന്ന ഒരു, നമ്മുടെ ഈ റെസ്പിറേഷൻ എന്നുള്ള സംഭവം ഉണ്ടല്ലോ, അതുപോലുള്ള ഒരു റെസ്പിറേറ്ററി പ്രോസസ്സാണ് മൈറ്റോകോൺട്രിയയിൽ സംഭവിക്കുന്നത്. ഈ നമ്മൾ കഴിക്കുന്ന മാലിന്യങ്ങൾ, നമ്മൾ കഴിക്കുന്ന ഈ കീടനാശിനികൾ, പ്ലാസ്റ്റിക്, ഘനലോഹങ്ങൾ തുടങ്ങിയ മലിനീകരണ വസ്തുക്കൾ നമ്മുടെ ശരീരത്തിനകത്ത് ചെല്ലുമ്പോൾ ഈ മറ്റേ പോഷകങ്ങൾ ചെല്ലുന്നതിന്റെ കൂടെ ഇവയും കൂടെ ചെല്ലുന്നുണ്ട്. ഇത് സ്വാഭാവിക ജൈവ സംവിധാനത്തിന് തടസ്സം ചെയ്യുന്നു. സ്വാഭാവിക ജൈവ സംവിധാനം എന്ന് വെച്ചാൽ ജൈവമായിട്ടുള്ള, ജൈവം എന്ന് വെച്ചാൽ സ്വയം സംഘടിതം. സ്വയം സംഘടിതം എന്ന് വെച്ചാൽ അതിനൊരു ഒരു ബോധമുണ്ടായിരിക്കും. ആ ബോധത്തിന്റെ നിയന്ത്രണത്തിൽ ഇവയെല്ലാം പ്രവർത്തിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ. ആ ഒരവസ്ഥ ഈ ടോക്സിൻസ് എന്ന് പറയുന്ന കീടനാശിനികൾക്ക്, കെമിക്കൽസ് എന്ന് പറയുന്നവയ്ക്ക് ഉണ്ടാവില്ല. അവയ്ക്കുള്ള കോൺഷ്യസ്നസ് എന്ന് പറയുന്നത് സ്റ്റാറ്റിക് ആയിരിക്കും. അതിന് ഒരു ചലസ്വഭാവം ഉണ്ടാവില്ല. ചലസ്വഭാവമില്ലാത്തതിന് ജൈവമായിട്ട് ഇടപെടാനൊന്നും കഴിയില്ല. അത് ജൈവ വസ്തുക്കൾ അതിനോട് ഇടപെടുന്ന സമയത്താണ് അവിടെ പ്രവർത്തനങ്ങൾ മാറ്റേണ്ടാവുക. ഇത് തന്നെയാണ് അവിടെ സംഭവിക്കുക. കോശത്തിലേക്ക് ഒരു വിഷസങ്കലിതമായിട്ടുള്ള ഒരു വസ്തു, ഒരു പോഷണം അല്ലെങ്കിൽ ഒരു വസ്തു അകത്ത് ചെന്നാൽ, പോഷണം എന്ന് പറയാൻ പോലും കഴിയില്ല, പോഷണങ്ങളുടെ കൂടെ ചെന്ന് കഴിഞ്ഞാൽ ഇത് ശരീരത്തിന്റെ മുകളിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യില്ല, അതവിടെ കിടക്കുകയുള്ളൂ. പക്ഷെ അങ്ങനെ ഒരു അന്യവസ്തു അവിടെ ചെല്ലുന്ന സമയത്ത് ശരീരം അതിനോട് വളരെ വിരോധത്തോടു കൂടി, പ്രതിരോധത്തോടു കൂടി പെരുമാറും. അങ്ങനെ വരുന്ന കൊണ്ട് തന്നെ മൈറ്റോകോൺട്രിയയെ ഇത് നശിപ്പിക്കുകയോ അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനത്തെ കാര്യക്ഷമമായി ബാധ കാര്യമായി ബാധിക്കുകയോ ചെയ്യും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് മെറ്റാബോളിക് ആക്ടിവിറ്റിക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു ഊർജം പ്രൊഡ്യൂസ് ചെയ്യാൻ, മറ്റെല്ലാം ശരിയാണെങ്കിൽ പോലും ഈ ടോക്സിൻസ് അകത്തുണ്ടെങ്കിൽ അത് നടക്കാതെ വരും. അപ്പോൾ നമ്മുടെ ആധുനിക കാലത്ത് ഈ മറ്റേ മെറ്റബോളിക് ആക്ടിവിറ്റിയെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതും ഈ ഒരു മറ്റേ വിഷവസ്തുക്കളുടെ അകത്തേക്ക് ചെല്ലലാണ്. നമ്മളിപ്പോ വെള്ളം കുടിക്കാൻ, കുടിവെള്ളം നമ്മൾ കിണറ്റിൽ നിന്നും വെള്ളം എടുക്കുന്നവരാണെങ്കിൽ പോലും ടാങ്ക് സൂക്ഷിച്ച് ടാങ്കിൽ നിന്നും പി വി സി പൈപ്പ് വഴി, പ്ലാസ്റ്റിക് ടാങ്കിൽ സൂക്ഷിച്ച് പി വി സി പൈപ്പ് വഴിയാണ് നമ്മൾ എടുക്കുന്നത്. മാത്രമല്ല നമ്മൾ യന്ത്രം കൊണ്ട് ഈ സെൻട്രിഫ്യൂജൽ പമ്പ് ഉപയോഗിച്ചിട്ട് പമ്പ് ചെയ്തിട്ട് വെള്ളത്തിന്റെ ഘടന മുഴുവൻ തെറ്റിച്ചുകൊണ്ടുള്ള ഒരു സാധനത്തെ മുകളിലേക്ക് കയറ്റി അതിനെ ഇറക്കിയാണ് നമ്മൾ കഴിക്കുന്നത്. ഇനി അഥവാ മറ്റേ വാങ്ങിക്കുന്നവരാണെങ്കിൽ ബോട്ടിൽ വാങ്ങിച്ചിട്ട് വരുന്നവർ ഇതെല്ലാം ഈ പ്ലാസ്റ്റിക് ബോട്ടിൽസിലല്ലേ ഉപയോഗിക്കുന്നത്. പ്ലാസ്റ്റിക് ബോട്ടിലിൽ അത് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വെള്ളം നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ കോണ്ടന്റ്സ് അതിനകത്ത് കയറില്ലേ. പ്ലാസ്റ്റിക് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ടോക്സിനാണ്. കീടനാശിനി എന്ന് പറയുന്നത് കീടങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി, എന്ന് വെച്ചാൽ കീടങ്ങൾ വെച്ചാൽ ജീവനുള്ളവയാണ്, ജീവനുള്ളവയെ നശിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കൾ. അപ്പോൾ നമ്മൾ കുറച്ച് വലിയ ജീവി ആയതുകൊണ്ട് നമ്മൾ അത് കഴിക്കുമ്പോൾ മരിച്ചു പോകുന്നില്ല. പക്ഷെ നമ്മുടെ ആക്ടിവിറ്റിയെ നിലനിർത്താൻ, കോശങ്ങളെ ബാധിക്കാൻ അതിന് ധാരാളം കഴിയും. അതുപോലെ തന്നെ ഖനലോഹങ്ങൾ, സാധാരണ രീതിയിലുള്ള ലോഹങ്ങൾക്ക് പകരം ഖനലോഹങ്ങൾ ഒക്കെ നമ്മുടെ അകത്തേക്ക് ചെല്ലുന്ന സമയത്ത് നമ്മൾ അത്തരത്തിലുള്ള ഉപകരണങ്ങളും അത്തരത്തിലുള്ള വസ്തുക്കളും അത്തരത്തിലുള്ള ഇൻഡസ്ട്രികളും ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഇവയെല്ലാം അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇത് ഭക്ഷണത്തിലൂടെയും വായിലൂടെയും വെള്ളത്തിലൂടെയൊക്കെ ശരീരത്തിൽ പ്രവേശിക്കുന്നു. ഇത് മൈറ്റോകോൺട്രിയെ നശിപ്പിക്കും. അപ്പോ ഈ കൃത്യമായിട്ട് കലോറി ജനറേറ്റ് ചെയ്യാനുള്ള, ഈ ചയാപചയത്തിന് വേണ്ടുന്ന ഊർജത്തെ ജനറേറ്റ് ചെയ്യാനുള്ള ശേഷി ശരീരത്തിൽ ഇല്ലാതെയാവും. ഇത് ഹോർമോൺ ബാലൻസിനെ തകർക്കും. ഈ കോശങ്ങൾ കൃത്യമായിട്ട് സംഭവിക്കുമ്പോഴാണല്ലോ അതിനെ നിലനിർത്തുന്ന രീതിയിലാണല്ലോ ഹോർമോണുകൾ പ്രവർത്തിക്കുന്നത്. ഹോർമോണുകളെ കുറിച്ച് കഴിഞ്ഞ ദിവസം സംസാരിച്ചു. അപ്പോൾ ഹോർമോൺ ബാലൻസ് തെറ്റിക്കും. അത് വല്ലാത്ത ക്ഷീണത്തിന് കാരണമാകും, അമിത ഭാരത്തിന് കാരണമാകും, ചയാപചയ മാന്ദ്യത്തിന്, മൊത്തത്തിലുള്ള മാന്ദ്യത്തിന് കാരണമാകും. ഇതിനൊക്കെ കാരണമാകുന്ന ഘടകങ്ങൾ എന്ന് പറയുന്നത് സംസ്കരിച്ച ഭക്ഷണവും ഒക്കെയാണ്. സംസ്കരിച്ച ഭക്ഷണം, അന്തരീക്ഷ മാലിന്യം എന്നുള്ളത് ഉറപ്പായിട്ടുമുണ്ട്. നമ്മളിപ്പോ അന്തരീക്ഷ മാലിന്യത്തെ ഒന്നും മുഴുവനായിട്ട് മാറ്റാൻ കഴിയില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ സംസ്കരിച്ച ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിക്കുക. സംസ്കരിച്ച ഭക്ഷണം എന്ന് വെച്ചാൽ നമ്മൾ പ്ലാസ്റ്റിക് പാക്കറ്റിൽ പൊതിഞ്ഞ് കമ്പനിയുടെ ഷെൽഫിൽ വെച്ചിട്ടുണ്ടാവില്ലേ, അത്തരം ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. പ്രകൃതിദത്തമായ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക. പഴമൊക്കെ ആണെങ്കിൽ പഴം നേരിട്ട് തിന്നുക. ഇനി പഴത്തിൽ മറ്റേ മാലിന്യമില്ലേ, വിഷമടിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ന്യൂട്രലൈസ് ചെയ്യാനുള്ള ഒരു പ്രോസസ്സും കൂടെ ഈ ഈ ജൈവ വസ്തുക്കൾക്ക് ഉണ്ട്. എന്നുവെച്ചാൽ നമ്മൾ സഹിക്കുന്നതിനൊക്കെ മുമ്പ് അവ സഹിക്കുന്നുണ്ട്, പഴം സഹിക്കുന്നുണ്ട്. ഈ പഴം ഇതിനെ പരമാവധി അതിന്റെ ശരീരത്തിൽ പതിക്കാത്ത രീതിയിൽ മാറ്റി തീർക്കാൻ പഴത്തിന് കഴിയും. കാരണം പഴം ജീവനുള്ളതാണ്. ഏത് പഴമാണെങ്കിലും അതിന് അതിന്റെ ശരീരത്തിലേക്ക് വന്നിട്ടുള്ള ടോക്സിനെ കുറേയൊക്കെ നിർവീര്യമാക്കും. അതിനുശേഷമാണ് നമ്മുടെ അടുത്തേക്ക് എത്തുന്നത്. നമ്മൾ അതിനെയും പിന്നെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി കഴിക്കുക. പിന്നെ ബാക്കിയുള്ളത് ശരീരം ശരിയാക്കുമെന്ന് വിചാരിക്കുക. പ്രകൃതിദത്തമായ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക. ശുദ്ധമായ വെള്ളം കുടിക്കുക. കിണറ്റിൽ നിന്നും കോരിയെടുത്ത വെള്ളം അല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളം കുടിക്കുക. അതല്ലാതെ പാക്കറ്റിലാക്കിയത് ഫിൽട്ടർ ചെയ്തിട്ടുള്ള വെള്ളം കുടിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ഡീറ്റോക്സ് ചെയ്യാനുള്ള മാർഗങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവണം. അതായത് നമ്മൾ നല്ലപോലെ വ്യായാമം ചെയ്യുക, അപ്പോൾ ഈ റെസ് റെസ്പിറേഷന്റെ കൃത്യമായിട്ടുള്ള റേറ്റ് കൂട്ടുക. അതുപോലെ തന്നെ പതിവായിട്ട് വിയർക്കുക. വല്ലപ്പോഴും ഒന്ന് വിയർക്കുന്നതല്ല, എപ്പോഴും രാവിലെ വൈകിട്ടോ അല്ലെങ്കിൽ വ്യായാമം ചെയ്തിട്ടോ അല്ലെങ്കിൽ ജോലികൾ ചെയ്തിട്ടോ വിയർക്കുക. നല്ല ശരീരത്തിന്റെ എക്സോഷൻ നല്ലപോലെ കൂട്ടുക. അത് ഇതെല്ലാം കണ്ടക്ട് ചെയ്യാൻ ആവശ്യത്തിന് വെള്ളം കുടിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ കരള് ഒരുവിധം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങും. കരളിനാണ് ഇതെല്ലാം ക്ലീൻ ചെയ്യാൻ പറ്റുക. കഴിക്കുന്ന ഭക്ഷണത്തിലോ നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്ന സാധനങ്ങളെയൊക്കെ ഈ ഈ സംവിധാനത്തിലൂടെ ക്ലീൻ ചെയ്യാൻ ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കുന്ന ആൾ കരളാണ്. അപ്പൊ കരളിനെ നമ്മൾ ഈ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ശരീരത്തെ പരമാവധി വിഷമമുക്തമാകാൻ കഴിയും. നൂറ് ശതമാനം ആകണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള എൻവയോൺമെന്റ് ഉണ്ടാക്കാൻ പറ്റണം നമുക്ക്. അത് അതിനുവേണ്ടിയാണ് നമ്മൾ ഇക്കോ വില്ലേജുകളൊക്കെ നമ്മൾ ഭാവന ചെയ്യുന്നത്. അത്തരത്തിലുള്ളൊരു ജീവിത വ്യവസ്ഥയിലേക്ക് നമ്മൾ മാറിയാൽ മാത്രമേ പൂർണ്ണമായിട്ട് സാധിക്കുള്ളൂ. അതല്ല, പൊതു നഗര വ്യവസ്ഥയിലും പൊതു സംവിധാനത്തിലും ജീവിക്കുന്ന സമയത്ത് ഏറ്റവും ചുരുങ്ങിയത് നല്ല ഭക്ഷണവും ശുദ്ധമായ ഭക്ഷണവും ശുദ്ധമായ മറ്റേ വെള്ളവും കുടിക്കുക വഴി നമുക്കിത് പരമാവധി മെച്ചപ്പെടുത്താൻ പറ്റും. പൂർണ്ണമായിട്ടും മാറണമെങ്കിൽ മനസ്സിലാക്കുക, സമഗ്രമായിട്ടുള്ള ജീവിതശൈലി സ്വീകരിക്കുക തന്നെ ചെയ്യുക. അപ്പോ ഇതാണ് ഇന്നത്തെ വിഷയം. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഈ ടോക്സിൻസ് നമ്മുടെ ശരീരത്തിനകത്തേക്ക് ചെല്ലുന്നത് Metabolism ത്തെ നല്ലപോലെ ബാധിക്കും. അതിനെ ഒഴിവാക്കാനായിട്ട് ശുഭകരമായ രീതിയിലുള്ള ഭക്ഷണവും ഒക്കെ ആയിട്ട് മുമ്പോട്ട് പോവുക. ഈ അറിവ് പകർന്നു കൊണ്ട് അല്ലെങ്കിൽ പങ്കിട്ടുകൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.